SKODA KYLAQ sub 4 metre SUV സെഗ്മെൻറ്റിലെ ഒരു ബെസ്റ്റ് കാറെന്ന് കൈലാക്കിനെ വിശേഷിപ്പിക്കാം. ഈ ഒരു കാറ് ഓട്ടോമാറ്റിക്കിലും മാനുവലിലും അവൈലബിൾ ആണ്. എഞ്ചിൻ വരുമ്പോൾ 1 ലിറ്ററിന്റെ 3 സിലിണ്ടർ ആയിട്ടുള്ള ടെർബോ എഞ്ചിനാണ് ഈ ഒരു കാറിൽ ലഭിക്കുന്നത്. കൈലാക്ക് ആറ് വേരിയൻസിൽ അവൈലബിൾ ആണ്. കളർ വരുമ്പോൾ അഞ്ച് കളറാണ് കിട്ടുന്നത്. അതിലെ first one candy white, brilliant silver, carbon steel, tornado red, olive gold. കൈലാക്കിന്റെ look base പറയുവാണെങ്കിൽ ഫ്രണ്ടിൽ നോക്കുമ്പോൾ അടാറ് ലുക്കാണ്. കാരണം എയറോഡൈനാമിക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലാണ് അതിന്റെ ഗ്രില്ലൊക്കെ ആണെങ്കിലും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. LED DRL വരുന്നുണ്ട്, LED head lamps വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കലി ഫോൾഡബിൾ അഡ്ജസ്റ്റബിൾ മിറേഴ്സ് വരുന്നുണ്ട്. ഷാർക്ക് ഫിൻ ആൻറ്റിന വരുന്നുണ്ട്. ബാക്കിൽ വൈപ്പർ, വാഷർ, ഡീഫോഗർ ഇതെല്ലാം നമുക്ക് ഈ കൈലാക്കിൽ ലഭിക്കുന്നുണ്ട്. കാറിന്റെ ഇൻറ്റീരിയറിൽ വരുമ്പോൾ 10 ഇഞ്ചിന്റെയാണ് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഒരു പ്രീമിയം ക്വാളിറ്റിയും നമുക്ക് ഇൻറ്റീരിയറിൽ ലഭിക്കുന്നുണ്ട്. 5 സീറ്റ് കാറാണ്. ബാക്കിലാണെങ്കിലും മൂന്ന് പേർക്ക് നല്ലപോലെ ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഒരു ഫാമിലിക്ക് വേണ്ടി ഉള്ള ഒരു കാറാണ് ഈ ഒരു സ്കോഡയുടെ കൈലാക്ക് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഈ ഒരു കാറിന്റെ പ്രൈസ് വരുമ്പോൾ അത് ക്ലാസിക്കിന്റെ മാത്രം പ്രൈസാണ് ഇപ്പോൾ അവർ റിവീൽ ചെയ്തേക്കുന്നത്. ഏകദേശം 9,34,000 അടുത്ത് വരുന്നുണ്ട്. ബാക്കിയുള്ള മോഡലുകളുടെ പ്രൈസ് അവർ റിലീവ് ചെയ്തിട്ടില്ല. ഉടൻ തന്നെ റിലീവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കാറ് കോമ്പറ്റീറ്റ് ചെയ്യുന്നത് മഹേന്ദ്ര XUV 3XO ആയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കാറിനെ പറ്റി എന്താണ് അഭിപ്രായം എന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ കാറിന്റെ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും കാണാം.